ആയിരത്തിലധികം ദിനരാത്രങ്ങൾ പിന്നിട്ട റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് താൽക്കാലിക വിരാമമുണ്ടാകുന്നു. വെടിനിർത്തലിന് സമ്മതവുമായി Russian President Vladimir Putin രംഗത്തെത്തി. ഉക്രൈന്റെ ഊർജോൽപാദന കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് US president Donald ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ധാരണയായി. 30 ദിവസത്തെ പൂർണ്ണ വെടിനിർത്തലെന്ന ട്രംപിന്റെ ആവശ്യം പുടിൻ നിരാകരിച്ചു. ഉക്രൈനുള്ള സൈനിക സഹായം പാശ്ചാത്യ രാജ്യങ്ങൾ പൂർണ്ണമായി നിർത്തിയ ശേഷമേ ട്രംപിന്റെ പദ്ധതി അംഗീകരിക്കാനാകൂ എന്ന് പുടിൻ നിലപാടെടുത്തു. ട്രംപിന്റെ പദ്ധതി കഴിഞ്ഞയാഴ്ച ഉക്രൈൻ അംഗീകരിച്ചിരുന്നു. 2 മണിക്കൂറോളമാണ് ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണം നീണ്ടത് എന്നാണ് വിവരം. അതേസമയം സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണിതെന്ന് വൈറ്റ് ഹൌസ് വിശേഷിപ്പിച്ചു. 3 വർഷമായി നീളുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം പൂർണ്ണ വെടിനിർത്തലിലേക്കും സമാധാന കരാറിലേക്കും നീങ്ങുമെന്നും വൈറ്റ് ഹൌസ് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഈ ഭയാനകമായ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ വേഗത്തിൽ പ്രവർത്തിക്കുമെന്ന ധാരണയോടെയാണ് ചർച്ച അവസാനിച്ചത് എന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ സംബന്ധിച്ച് ട്രംപിന്റെ സംഘം റഷ്യയിലെയും ഉക്രൈനിലെയും പ്രതിനിധികളെ വെവ്വേറെ സന്ദർശിച്ചു വരികയാണ്. 2024-ലെ US president തെരഞ്ഞെടുപ്പ് പ്രചാരണവേളയിൽ സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. അതേസമയം ചർച്ചയിൽ ചില ഉപാധികളും റഷ്യ മുന്നോട്ടുവച്ചു. ഉക്രൈനുള്ള വിദേശ സൈനിക സഹായം പൂർണ്ണമായും നിർത്തലാക്കണമെന്നും കീവിലേക്ക് രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറരുത് എന്നുമായിരുന്നു പുടിന്റെ ഉപാധി. അതിനിടെ 30 ദിവസത്തേക്ക് ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ നിന്ന് ഇരു രാജ്യങ്ങളും വിട്ടുനിൽക്കണമെന്ന ട്രംപിന്റെ നിർദ്ദേശം പുടിൻ അംഗീകരിച്ചു. ഇത് സംബന്ധിച്ച് അദ്ദേഹം സൈന്യത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഉക്രൈനിൽ വെടിനിർത്തൽ നടപ്പിലാക്കാൻ സഹായിക്കുന്നതിനായി സൈന്യത്തെ അയക്കാൻ ബ്രിട്ടന് പുറമെ ഫ്രാൻസ്, ഓസ്ട്രേലിയ എന്നിവരും സന്നദ്ധത പ്രകടിപ്പിച്ച് രംഗത്തുണ്ട്. ഉക്രൈനിലെ സമാധാന സേനയ്ക്ക് സംഭാവന നൽകാൻ ഡെൻമാർക്കും സ്വീഡനും അടക്കം സന്നദ്ധത പ്രകടിപ്പിക്കുകയും സൈനിക വിന്യാസവും വാഗ്ദാനം ചെയ്യുമ്പോഴും ഏതൊരു സമാധാന കരാറും സുസ്ഥിരമായിരിക്കാൻ അമേരിക്കയിൽ നിന്നൊരു സൈനിക ബ്ലാക്ക് സ്റ്റോപ്പ് ആവശ്യമാണെന്ന നിലപാടിലാണ് ബ്രിട്ടൻ ഉള്ളത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ഇഷ്ടമുള്ളവരുടെ ഒരു സഖ്യമെന്ന് വിശേഷിപ്പിച്ച രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക പ്രതിനിധികൾ പ്രവർത്തന പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനായി ബ്രിട്ടൻ തലസ്ഥാനമായ ലണ്ടന് സമീപം യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബഹുരാഷ്ട്ര സേനയിൽ 30,000 സൈനികർ വരെ ഉൾപ്പെടുമെന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നു. എന്നാൽ ദീർഘകാല സ്ഥിരത അമേരിക്കൻ വ്യോമശക്തിയും മറ്റു തരത്തിലുള്ള പിന്തുണയും ആശ്രയിച്ചിരിക്കുമെന്ന് സൈനിക വിദഗ്ധർ ഊന്നിപ്പറയുന്നു. ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് സൈനികരെ നൽകാമെന്ന് അറിയിച്ചതായും ഇവർ പറയുന്നു. അതേസമയം ഉക്രൈനുള്ള സൈനിക സഹായ പദ്ധതിക്കെതിരെ പ്രധാന പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ഖാജ കല്ലാസിനെതിരെ പ്രതിഷേധം രൂക്ഷമാകുന്നുവെന്നാണ് ഫ്രാങ്ക്ഫർട്ടൻ ആൾജെയ്മൻ സെയ്തുങ് എന്ന ജർമ്മൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾ ഹംഗറിക്കൊപ്പം ചേർന്ന് ഉക്രൈനുള്ള പുതിയ സഹായങ്ങളെ എതിർക്കുകയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുറഞ്ഞുവരുന്ന അമേരിക്കൻ സഹായം നികത്താൻ ലക്ഷ്യമിട്ടുള്ള ഉക്രൈനുള്ള യൂറോപ്യൻ യൂണിയന്റെ സൈനിക പിന്തുണ ഈ വർഷം 40 ബില്യൺ യൂറോയായി ഉയർത്താനുള്ള കല്ലാസിന്റെ നിർദ്ദേശം കടുത്ത എതിർപ്പിനെ നേരിട്ടതായാണ് വിവരം. ഇതിനകം വാഗ്ദാനം ചെയ്യുന്ന 15 ബില്യൺ യൂറോയ്ക്കപ്പുറം നൽകാൻ പല അംഗരാജ്യങ്ങളും വിസമ്മതിച്ചിട്ടുമുണ്ട്. ബെർലിന്റെ 3 ബില്യൺ യൂറോ സംഭാവന ഇപ്പോഴും അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. News desk, Keralakaumudi.